ഞാൻ കുറച്ച് നാളായിട്ട് റഷ്യ ഉക്രൈൻ ടോപ്പിക് എടുക്കുന്നില്ലായിരുന്നു. പക്ഷേ ഇത് കൂടുതൽ പോയി കഴിഞ്ഞപ്പോൾ ഇതങ്ങ് ഡീപ്പായി. UN general അസംബ്ലിയുമായിട്ടും സെലൻസ്കിയുടെ ട്രംപുമായിട്ടുള്ള മീറ്റിങ്ങും അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടും, അപ്പം അത് നോക്കുമ്പോൾ സംഭവം റഷ്യ ഉക്രൈൻ വാർ എന്ന് പറയുന്നത് ഈ വരാൻ പോകുന്ന 8-ഓ 10-ഓ ദിവസത്തിനുള്ളിൽ വലിയ ടേണിംഗ് പോയിന്റ് ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ അമേരിക്ക വെപ്പൺസ് കൊടുത്ത സമയത്ത് ഈ മോസ്കോ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലുള്ള വെപ്പൺസ് കൊടുത്തിട്ടില്ല. കാരണം ബൈഡൻ അഡ്മിനിസ്ട്രേഷനാണ് നേരത്തെ ഈ സെലൻസ്കിക്കും ഉക്രൈനും വെപ്പൺസ് കൊടുത്തത്. അപ്പം അതിനകത്ത് ഈ റഷ്യയുടെ അതിർത്തി വരെ പോകുന്നു, അല്ലെങ്കിൽ റഷ്യയുടെ ചില മിലിറ്ററി ക്യാമ്പുകൾ അവിടൊക്കെ പോകുന്ന വെപ്പൺസ് മാത്രമേ കൊടുത്തുള്ളൂ. കാരണം ഈ പറയുന്ന ഉക്രൈന് ഈ അവരുടെ ഈ റഷ്യയുടെ അടുത്ത പല ബോർഡറുകളിലൊന്നും കയറാൻ പറ്റത്തില്ല. കാരണം റഷ്യ വല്ലാത്ത കയറി അറ്റാക്ക് ചെയ്യും. പക്ഷേ ഇപ്പോഴത്തെ ഒരു തീരുമാനം അനുസരിച്ച് ടെലഗ്രാഫ് എന്ന് പറഞ്ഞ UK based news paper, world famous ആയിട്ടുള്ളൊരു വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള ന്യൂസ് പേപ്പറാണ്, അത് എക്സ്ക്ലൂസീവായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ട്രംപും സെലൻസ്കിയുമായിട്ടുള്ള മീറ്റിങ്ങിൽ, അതായത് മോസ്കോ അറ്റാക്ക് ചെയ്യാൻ, മോസ്കോ അറ്റാക്ക് ചെയ്യുന്ന നിങ്ങൾ മനസ്സിലാക്കണം, പുടിൻ ഇരിക്കുന്ന ഭാഗവും എയർപോർട്ടും അതേപോലെ റഷ്യയുടെ തന്ത്രപ്രധാനമായ ഡിഫൻസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഇത് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ടോം ഹോക്സ് മിസൈൽ. ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ് ഈ ടോം ഹോക്സ്? നിങ്ങൾക്കറിയാം ഇതൊക്കെ എന്തുവാന്ന്. അമേരിക്കയുടെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഹൈറ്റ് കൂടാതെ വളരെ ലോ ആയിട്ട് ഫ്ലൈ ചെയ്യുന്നതാണ്. 450 കിലോ പേലോഡ് അതിൻ്റെ അകത്ത് വഹിക്കും. വളരെ സ്പീഡാണ്, ക്രൂയിസ് മിസൈലാണ്. ഇത് റഷ്യൻ ഡിഫൻസ് സിസ്റ്റത്തിനും അതായത് എയർ ഡിഫൻസ് സിസ്റ്റത്തിനും അവരുടെ S-300 ആണെങ്കിലും 400 ആണെങ്കിലും ഇത് ക്യാപ്ചർ ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അതാണ് ഗ്ലോബൽ മീഡിയയും അതേപോലെ തന്നെ സ്ട്രാറ്റജിക് എക്സ്പേർട്ടുകൾ പറയുന്നത്. ഇത് ഉക്രൈന് കൊടുക്കുകയും അത് കീവിൽ നിന്ന് അവർ ഫയർ ചെയ്യുകയും ചെയ്താൽ, അതായത് ഉക്രൈൻ്റെ ഏതെങ്കിലും, കാരണം ഇത് ഏകദേശം 2500 കിലോമീറ്റർ വരെ റേഞ്ചുണ്ട് ഇതിന്. വളരെ ഫാസ്റ്റാണ്, വളരെ ലോ, ഈ ലോ ആൾട്ടിറ്റ്യൂഡിൽ, അതായത് വളരെ പറന്ന് പറക്കുമ്പോൾ, ഫ്ലൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞ് ഇതിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റത്തില്ല റഡാറിലാണെങ്കിലും, അതേപോലെ തന്നെ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റത്തില്ല. ഇത് പലതും കൊടുത്തു കഴിഞ്ഞ് മോസ്കോയിലോട്ട് ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയാം, ഉറപ്പായിട്ടും ഉക്രൈന് ഒരു അപ്പർ എഡ്ജ് കിട്ടും ഈ വാറിനകത്ത്.
അതുകൊണ്ട് തന്നെയാണ് ഈ അമേരിക്കൻ പ്രസിഡന്റ് ജോയിന്റ് പത്രസമ്മേളനം, അത് ഉക്രൈൻ പ്രസിഡന്റിനെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ സ്ഥലം പിടിച്ചെടുത്തോളൂ, അതായത് ഇപ്പം റഷ്യയുടെ കയ്യിലുള്ള സാധ്യത ഞങ്ങൾ സഹായിക്കാം, പറ്റുവാണ് റഷ്യയും കൂടെ പിടിച്ചെടുക്കാൻ. ആ രീതിയിലോട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഇതേപോലെ ഒരു ബ്രീഫിൽ, അതായത് പത്രക്കാരുടെ മുമ്പിൽ പറയണം എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, റഷ്യയെ പറ്റിയുള്ള അവരെ പറ്റിയുള്ള കാൽക്കുലേഷൻ ഇപ്പം അമേരിക്കയ്ക്കും നാറ്റോ രാജ്യങ്ങൾക്കും പിടികിട്ടി. അവർക്ക് ഈ പറയുന്ന പോലെ അറ്റാക്ക് ചെയ്യാനും കൗണ്ടർ ചെയ്യാനുമുള്ള കേപ്പബിലിറ്റി റഷ്യക്ക് പോയി. കാരണം ഇത്രയും നാൾ വാർ ചെയ്ത് ഓരോ പട്ടാളക്കാരാണെങ്കിലും സ്ട്രാറ്റജിക് ആണെങ്കിലും റഷ്യ വളരെയധികം പുറകിലോട്ടങ്ങ് പോയി. അവരിങ്ങനെ ഈ ഇറാൻ്റെ വെപ്പൺസും ഈ ഡ്രോൺസും അവിടുന്ന് മേടിച്ച് ഷഹീദ് മിസൈലും ഒക്കെയാണ് വിടുന്നത്. കാരണം അവരുടെ എയർക്രാഫ്റ്റ് പോലും, ഫൈറ്റർ എയർക്രാഫ്റ്റ് പോലും ഉക്രൈൻ്റെ ടെറയിലോട്ട് വന്ന് ഫയർ ചെയ്ത് വരുന്നില്ല പേടിച്ചിട്ട്. കാരണം ആൻറ്റി എയർക്രാഫ്റ്റ് വെപ്പൺസ് കയറി ഫയർ ചെയ്യുന്നുണ്ട്. അതായത് പാട്രിയോട്ടിക് മിസൈലാണെങ്കിൽ ഇതെല്ലാം ആരവാടി പാട്രിയോട്ടിക് മിസൈലാണ് കൂടുതലും കൊടുത്തത്, ആൻറ്റി എയർക്രാഫ്റ്റ് സിസ്റ്റം ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ഒരു സന്ദർഭത്തിൽ ഈ ലോങ് റേഞ്ച് ക്രൂയിസ് മിസൈൽ ഇവർ കൊടുക്കുകയും ചെയ്താൽ, അതിൻ്റെ കൂടെ തന്നെ ഈ ടെലഗ്രാഫ് തന്നെ പറയുന്നുണ്ട്, ബ്രിട്ടൻ സ്റ്റോം ഷാഡോ എന്ന് പറയുന്ന അവരുടെ എയർ ടു സർഫേസ്, അതായത് എയർക്രാഫ്റ്റിൽ നിന്നും സർഫേസിലോട്ട് ഫയർ ചെയ്യുന്ന ഏകദേശം 500-600 കിലോമീറ്റർ റേഞ്ചുള്ള മിസൈൽസ് അതും കൂടെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, റഷ്യക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പാടാം. ഏത് കാരണം? ഓൾറെഡി നമ്മളിപ്പം പല അവൈലബിൾ ന്യൂസ് ഔട്ട്ലെറ്റുകൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, റഷ്യയുടെ പല റിഫൈനറികളിലും ഉക്രൈൻ ഈ ഡ്രോൺസ് വന്ന് അറ്റാക്ക് ചെയ്ത് അവർ റിഫൈനറികൾ അടച്ചു പൂട്ടി. പല രാജ്യങ്ങൾക്കും ഈ ഡീസലും മറ്റു പല സാധനവും ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവങ്ങളെല്ലാം തൽക്കാലമായിട്ട് അവർ നിർത്തി. കാരണം അതെല്ലാം തീ പിടിച്ചുകൊണ്ടിരിക്കുക, അത് അണയ്ക്കാൻ പറ്റിയിട്ടില്ല. അതായത് റഷ്യയുടെ എനർജി ആണെങ്കിലും അവരുടെ മറ്റുള്ള ഇൻഫ്രാസ്ട്രക്ചറിനെയും ശരിക്കും ഉക്രൈൻ അറ്റാക്ക് ചെയ്ത്, അതേപോലെ തന്നെ മോസ്കോയിൽ കയറി അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുടിൻ പെട്ടു. അപ്പോൾ പുടിൻ അതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന നാറ്റോ രാജ്യങ്ങളും ബാൾട്ടിക് രാജ്യങ്ങളും വല്ലാത്ത അലേർട്ടിലായിരിക്കുന്നത്. ഏത് സമയത്തും റഷ്യ കയറി അറ്റാക്ക് ചെയ്യാനുള്ള തരത്തിൽ നിൽക്കുവാണ്. അവർ വെൽ പ്രിപ്പയർഡാണ്. കാരണം പല ആവർത്തി റഷ്യയുടെ ഡ്രോൺസ് എല്ലാം ഈ നാറ്റോയും ബാൾട്ടിക് രാജ്യങ്ങളെയും ഈ ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ പലയിടത്തും നിങ്ങൾക്കറിയാം, പോളണ്ടിൽ വന്ന് വീണു, മറ്റു പല രാജ്യത്തും വന്നു. ഡെൻമാർക്കിൽ പറഞ്ഞത് ഉടൻ തന്നെ റഷ്യ പറഞ്ഞത് അബദ്ധവശാൽ പറ്റിയതാണ്, ഞങ്ങളത് ചെയ്തതല്ല.
ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, ഈ ഇറാനിയൻ ഡ്രോൺസിന് പ്രോപ്പർ ടാർഗറ്റ് എയിം ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് വിട്ട് അങ്ങോട്ടൊക്കെ പോകും. അതവർ എക്സ്പ്ലെയിൻ ചെയ്തു. ആലോചിച്ച് നോക്കണം അവരുടെ ഒരു ഗതികേട്. കാരണം അതിനകത്ത് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉക്രൈനിൽ വീഴാതെ മറ്റ് പല രാജ്യത്തും പോയത്. അതേപോലെ എയർ വയലേഷൻ പല രാജ്യങ്ങളിലും നടത്തിയിട്ടുണ്ട്. സ്ക്രാമ്പിളായി, അതായത് ജർമ്മൻ എയർക്രാഫ്റ്റും ഇറ്റാലിയൻ ഫൈറ്റർ എയർക്രാഫ്റ്റും ഒക്കെ ഇവരുടെ റഷ്യൻ എയർക്രാഫ്റ്റ് വരാൻ നേരത്തെ അത് സ്ക്രാമ്പിൾ ചെയ്തു. അതായത് സംഭവം കൂടുതൽ ഫർദറായിട്ട് എസ്കലേറ്റ് ചെയ്യുകയാണ്. പിന്നെ അറിയാൻ സാധിച്ചത് എൻ്റെ ചില മീഡിയകളിൽ നിന്നും ഈ പറയുന്ന അമേരിക്കയും മറ്റുള്ള നാറ്റോ രാജ്യങ്ങളും 24 അവേഴ്സ് അലേർട്ടാണ്. ഏത് സമയത്തും റഷ്യ ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിച്ച റഷ്യ തീർത്ത് കളയാൻ ചെയ്താൽ അവരും തിരിച്ച് കൗണ്ടറായിട്ട് ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിച്ച് മോസ്കോ ആണെങ്കിൽ കംപ്ലീറ്റ് അങ്ങ് തീർത്ത് കളയും. അപ്പം അവരും അലേർട്ട്. അതായത് റഷ്യ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ എല്ലാ രീതിയിലും വലിയ കൗണ്ടർ ഗ്ലോബലായിട്ടുണ്ടായിരിക്കുകയാണ്. പണ്ട് ഈ പല സാധനങ്ങളും അമേരിക്കയും ഈ നാറ്റോ രാജ്യങ്ങളാണെങ്കിലും യൂറോപ്പ് യൂണിയൻ ആണെങ്കിലും ഇത് ഈ കീവിന് കൊടുത്തിട്ടില്ല, ഉക്രൈന് കൊടുത്തിട്ടില്ല. അപ്പോൾ ഉക്രൈൻ നേരത്തെ ഒരു പ്ലാനിങ് ഒക്കെ തയ്യാറാക്കി, അത് അത് വേണം ഇത് വേണം, വലിയ പ്ലാനിങ് തയ്യാറാക്കി എങ്ങനെയാണ് കൗണ്ടർ ചെയ്യാൻ പറ്റുന്നത് പലതും കൊടുത്തിരുന്നു. ഇതെല്ലാം അവർ തള്ളിക്കളഞ്ഞു. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇതെല്ലാം ഉക്രൈന് കൊടുക്കാൻ ഇവർ തീരുമാനിച്ചു. ഇങ്ങനൊരു തീരുമാനം ഫർദറായിട്ട് ഇത് എസ്കലേറ്റ് ചെയ്ത് ഈ രാജ്യങ്ങൾ ഫയർ ചെയ്യും. അതായത് റഷ്യ ഏതെങ്കിലും രീതിയിൽ നാറ്റോ രാജ്യങ്ങളിലോ ബാൾട്ടിക് രാജ്യങ്ങളിലോ ക്രോസ് ചെയ്താൽ ഒരു കാര്യം മനസ്സിലാക്കുക, എന്നേക്കുമായിട്ട് റഷ്യ തീർന്നു കളയും. കാരണം ആ തയ്യാറെടുപ്പാണ്. ഒരു വാഷിങ്ടൺ പോസ്റ്റിൻ്റെ അതിൻ്റെ ഒരു ബ്രേക്കിംഗ് സ്റ്റോറി വന്നിരുന്നു. അതായത് അമേരിക്കൻ ഡിഫൻസ് സെക്രട്ടറി പീറ്റർ ഹെഗ്സെത്ത്, അയാൾ അമേരിക്കയുടെ ടോപ്പ് ബ്രിഗേഡിയർ ജനറലിന് മുകളിലുള്ള എല്ലാവരെയും വിളിച്ചിട്ട് ഒരു വലിയ കോൺഫറൻസ് 2 ദിവസം മുമ്പ് 2 ദിവസം കഴിഞ്ഞ് നടക്കാൻ പോവുകയാണ്. കാരണം ഇത് തന്നെയാണ് അതിൻ്റെ ബ്രീഫിംഗ് എന്ന് പറയുന്നത്. കാരണം തയ്യാറായിട്ടിരിക്കുക, ഏത് സമയത്ത് റഷ്യ അടിക്കേണ്ടി വരും, അതായത് റഷ്യ തീർക്കേണ്ടി വരും. ഈ രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അത് മാർക്കോ റൂബിയോ ഇതേപോലെ തന്നെ വാഷിങ്ടൺ പോസ്റ്റിനോട് ഇതിനകത്ത് പറയുന്നുണ്ട്, ട്രംപ് വളരെ രോക്ഷാകുലനായിട്ടിരിക്കുകയാണ് പുട്ടിൻ്റെ കാര്യത്തിൽ. ഒരു കാരണവശാലും വാർ നിർത്തുന്ന അയാൾക്ക് താല്പര്യമില്ല. എന്നാൽ റഷ്യ പിടിച്ചെടുക്കാം എന്ന രീതിയിലോട്ട് ട്രംപ് ഇവരോട് സംസാരിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തുകൊണ്ടെന്നാൽ റഷ്യ ഉക്രൈൻ പിടിച്ചെടുത്ത് നമ്മൾ സഹായിക്കാം, ഈ രീതിയിലാണ് കാര്യങ്ങൾ. ഇവിടെ ഇന്ത്യ ഒറ്റപ്പെടാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇവരെല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് റഷ്യ അടിക്കുമ്പോൾ റഷ്യക്ക് ഏതെങ്കിലും രീതിയിൽ ഈ പറയുന്ന ഓയിൽ ക്രാപ്പ് കോപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ പൂർണ്ണമായിട്ട് ഒറ്റപ്പെട്ടു പോകും. അതായത് ലോകത്തിൻ്റെ, അതായത് ഗ്ലോബൽ ഓർഡറിനകത്ത് റഷ്യയെ പൂർണ്ണമായി ഒറ്റപ്പെടുത്തി ആക്രമിക്കാനാണ് ശ്രമിക്കുന്നത്. അതോടുകൂടി റഷ്യ എന്ന് പറഞ്ഞ് തീർന്നു കഴിഞ്ഞാൽ അടുത്ത ശക്തി എന്ന് പറഞ്ഞ ചൈനയായിരിക്കും. ഇതാണ് അതിൻ്റെ പ്രധാനമെന്ന് പറഞ്ഞ പാർട്ട് എന്ന് പറയുന്നത്. ചൈന നമ്മുടെ ശത്രു, അടുത്ത വലിയ രാജ്യമായിട്ട് മാറും.
ഇതാണ് സംഭവം. അതായത് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഏത് സമയത്തും ഇത് എസ്കലേറ്റ് ചെയ്ത് പൊട്ടിത്തെറിയുടെ വക്കിൽ, അതായത് റഷ്യക്കെതിരെ എല്ലാ രീതിയിലുള്ള അറ്റാക്കുകളും, റഷ്യ ചിലപ്പം ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിച്ചാൽ ഈ ചിലപ്പോൾ റഷ്യ എന്ന് പറഞ്ഞ രാജ്യം ഇല്ലാതാകെ പോകുന്ന രീതിയിലുള്ള അറ്റാക്ക് തിരിച്ചുണ്ടാകാനുള്ള പോസിബിലിറ്റിയും നമ്മൾ തള്ളിക്കളയരുത്.